ലോക രാഷ്ട്രീയത്തിലും അന്താരാഷ്ട്ര ബന്ധങ്ങളിലും നിർണായക സ്ഥാനമുള്ള രണ്ട് രാജ്യങ്ങളാണ് ചൈനയും പാകിസ്ഥാനുമെന്ന് നമുക്കറിയാം. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന സുശക്തമായ സൗഹൃദ ബന്ധം പലപ്പോഴും ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഇന്ത്യ വിരുദ്ധ നയങ്ങൾക്ക് പിന്നിലുള്ള ഒരു പ്രധാന പ്രേരക ശക്തി ചൈനയാണെന്നുള്ളത് ഇതിനെ കൂടുതൽ പ്രാധാന്യമുള്ളതാക്കി തീർക്കുന്നു. 2025 ഏപ്രിൽ 22-ന് ജമ്മുകാശ്മീരിലെ പഹൽഗാം ആക്രമണത്തെ തുടർന്ന് വഷളായ ഇന്ത്യ പാക് ബന്ധവും പിന്നീട് പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിയിൽ പാക് സൈന്യത്തിന് ചൈന നൽകിയ രഹസ്യ പിന്തുണയും പാശ്ചാത്യ മാധ്യമങ്ങൾ ഇതിനോടകം വെളിപ്പെടുത്തിയത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ വിശ്വസമൂഹത്തിനു മുന്നിൽ വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. പ്രസ്തുത പശ്ചാത്തലത്തിൽ പാകിസ്ഥാനിൽ ചൈനയ്ക്കുള്ള ബഹുവിധ താൽപ്പര്യങ്ങൾ എന്തെന്ന് പരിശോധിക്കുകയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ദശകങ്ങൾ പഴക്കമുള്ള പാക് ചൈന ബന്ധങ്ങളുടെ ആഴത്തെക്കുറിച്ചും നമുക്ക് കൂടുതൽ അടുത്തറിയാം. പാകിസ്ഥാനിൽ ചൈനയ്ക്കുള്ള തന്ത്രപരമായ താൽപ്പര്യങ്ങൾ. ദക്ഷിണ ഏഷ്യയുടെ വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം ചൈനയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പടിഞ്ഞാറൻ ചൈനയെ മധ്യ ഏഷ്യയുമായും തെക്കൻ ഏഷ്യയുമായും ബന്ധിപ്പിക്കുന്ന ഒരു മുഖ്യ ഇടനാഴിയായി പാകിസ്ഥാൻ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ബീജിംഗ് ഇസ്ലാമാബാദിന് ഇത്ര വില കൊടുക്കുന്നതും. ഏഷ്യ ഭൂഖണ്ഡത്തിലെമ്പാടും വാണിജ്യപാതകൾ തുറക്കാനുള്ള ചൈനയുടെ സ്വപ്ന പദ്ധതി വൺ ബെൽറ്റ് വൺ റോഡ് അഥവാ BRI പ്രൊജക്റ്റിന് പാകിസ്ഥാന്റെ സഹകരണം അത്യാവശ്യമാണെന്നതും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തെ കൂടുതൽ അനിവാര്യമാക്കുന്നു. ദശകങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ചൈന പാക് ബന്ധത്തിലെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് സിപെക് എന്ന് വിളിക്കുന്ന ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി. ഇത് പടിഞ്ഞാറൻ ചൈനീസ് പ്രവിശ്യയായ സിൻജിയാങ്ങിനെ തെക്ക് പടിഞ്ഞാറൻ പാക് പ്രവിശ്യയായ ബലൂചിസ്ഥാനിലുള്ള ഗ്വാദർ തുറമുഖവുമായി ബന്ധിപ്പിക്കുന്നു. പ്രസ്തുത പോർട്ടിൽ അവസാനിക്കുന്ന ഈ പദ്ധതിയിലെ ഹൈവേക്ക് ഏകദേശം 3000 കിലോമീറ്ററാണ് ദൂരം. ഈ സൗകര്യം കരമാർഗം അറബിക്കടലിലേക്കും indian മഹാസമുദ്രത്തിലേക്കും എളുപ്പത്തിൽ പ്രവേശിക്കാനുള്ള ഒരു സൗകര്യം ചൈനയ്ക്ക് നൽകുന്നു. മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള എണ്ണ ലഭ്യത ഉറപ്പാക്കുന്നതിനും അതിലുപരി പ്രസ്തുത മേഖലയുമായുള്ള അന്യോന്യ ചരക്ക് ഗതാഗതം എളുപ്പമാക്കുന്നതിനും പാകിസ്ഥാന്റെ തന്ത്രപരമായ ഈ സ്ഥാനം ചൈനയ്ക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. തൽഫലമായി ഇന്ത്യ സമുദ്രത്തിലെ മലാക്ക കടലിടുക്ക് പോലുള്ള തന്ത്രപ്രധാനമായ ജലപാതകളെ ഒട്ടും ആശ്രയിക്കാതെ തന്നെ തങ്ങളുടെ ചരക്കുകൾക്കും എണ്ണയ്ക്കും ഒരു ബദൽ മാർഗം കണ്ടെത്താൻ പാകിസ്ഥാനിലൂടെ കടന്നുപോകുന്ന സിപെക് ചൈനയ്ക്ക് സഹായകമാവുന്നു. ഇത് ചൈനയുടെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഒരു വർദ്ധിത പിൻബലമാണ് നൽകുന്നതും. പാകിസ്ഥാനിൽ ചൈനയ്ക്കുള്ള രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ. തെക്കനേഷ്യയിൽ തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിൽ പാകിസ്ഥാന് ഒരു സുപ്രധാന സ്ഥാനമുണ്ടെന്നാണ് ചൈനയുടെ വിലയിരുത്തൽ. പാകിസ്ഥാനെക്കുറിച്ചുള്ള ചൈനയുടെ ഈ നിഗമനത്തിന് ദശകങ്ങളുടെ പഴക്കമാണ് ഉള്ളതെന്നിരിക്കെ ഇതിനെ കൂടുതൽ ഊട്ടിയുറപ്പിക്കും വിധം പാക് രാഷ്ട്രീയത്തിലും സൈന്യത്തിലും വളരെ നിർണായകമായ ഒരു സ്വാധീനമാണ് 2000 ആണ്ടുകളുടെ തുടക്കം മുതൽ ബീജിംഗ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാനെ ഭൂമിശാസ്ത്രപരമായ അവരുടെ ഈ സൗകര്യം കൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെയുള്ള ഒരു ഉപകരണമായി ഉപയോഗിക്കാമെന്നാണ് ചൈനീസ് കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് ഇന്ത്യയോടുള്ള കടുത്ത ശത്രുതയെ കൂടുതൽ ബുദ്ധിപരമായി തന്നെ ചൈന ചൂഷണം ചെയ്യുന്നു. തൽഫലമായി ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന ചൈന ഇതുവഴി ഏഷ്യയിലെ ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങളിലും വലിയ മാറ്റമാണ് സൃഷ്ടിച്ചിരിക്കുന്നതും. അതിനപ്പുറം പാകിസ്ഥാനുമായുള്ള ഈ രാഷ്ട്രീയ സൗഹൃദത്തെ അന്താരാഷ്ട്ര തലത്തിലും ചൈന പ്രദർശിപ്പിക്കുന്നു. ആഗോള നയതന്ത്ര വേദികളിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളും ഇന്ത്യയും പാകിസ്ഥാനെതിരെ നടത്തുന്ന നീക്കങ്ങളെ ചൈന ശക്തിയുക്തം ചെറുക്കുന്നത് ഇതിനൊരു ഉദാഹരണമാണ്. ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ എന്ന പോലെ ഉയിഗുർ മുസ്ലിങ്ങൾക്കെതിരെ സിൻജിയാങ്ങിൽ ചൈന നടത്തുന്ന കൊടും ക്രൂരതകൾക്ക് നേരെ പാകിസ്ഥാൻ കണ്ണടയ്ക്കുന്നു. കൂടാതെ മധ്യപൂർവ്വ ദേശമടക്കമുള്ള ഇസ്ലാമിക ഭൂരിപക്ഷ മേഖലയിൽ സുദൃഢമായ ഒരു ശാക്തിക ചുവടുവെപ്പിന് ചൈനയ്ക്ക് വേണ്ടി ഇടനില ചെയ്യുന്നത് പാകിസ്ഥാനാണെന്നുള്ളതും ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ദുർബല പാകിസ്ഥാൻ ചൈനയ്ക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറത്താണ്. പാകിസ്ഥാനിൽ ചൈനയ്ക്കുള്ള സൈനിക താൽപ്പര്യങ്ങൾ. ചൈനയും പാകിസ്ഥാനും തമ്മിൽ 1964 മുതൽക്കേ തന്നെ സുശക്തമായ ഒരു സൈനിക സഹകരണമുണ്ട്. ഇതിനൊരു അനുബന്ധമെന്ന പോലെ ഏതാണ്ട് 3 ദശകത്തോളമായി ഇരു രാജ്യങ്ങളും ചേർന്ന് സംയുക്ത സൈനിക അഭ്യാസങ്ങളും പരിശീലനങ്ങളും നടത്തിവരുന്നു. സൈനിക സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം, നൂതന ആയുധങ്ങളുടെ വിൽപ്പന തുടങ്ങിയവയും ചൈനയും പാകിസ്ഥാനും തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ വളരെ സുപ്രധാനമായൊരു പങ്കാണ് ചൈന വഹിക്കുന്നതെന്നാണ് വിദഗ്ധരുടെ പക്ഷം. ഇത് ദക്ഷിണ ഏഷ്യയിലെ സൈനിക ബലതന്ത്രത്തിൽ വലിയ രീതിയിലുള്ളൊരു പരിവർത്തനത്തിന് കാരണമായി എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. പാകിസ്ഥാനും ചൈനയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത JF-17 thunder പോർ വിമാനം, ഹദഫ് 1 മിസൈൽ തുടങ്ങിയ സംവിധാനങ്ങളൊക്കെ ഈ അനുമാനങ്ങളുടെ ഒരു നേർസാക്ഷ്യങ്ങളാണ് താനും. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ പ്രതിരോധ വ്യവസായം വികസിപ്പിക്കുന്നതിൽ ചൈന നൽകുന്ന സാങ്കേതിക സഹായം എത്രത്തോളം ഉയർന്നതാണെന്ന് മേൽപ്പറഞ്ഞ പ്രസ്താവനകൾ ഇവിടെ അടയാളപ്പെടുത്തുന്നു. വർഷങ്ങളായുള്ള ഈ സൈനിക സഹകരണത്തിന്റെ ഫലമായി ടാങ്കുകൾ, പടക്കപ്പലുകൾ, മിസൈലുകൾ തുടങ്ങിയവ തദ്ദേശീയമായി നിർമ്മിക്കാൻ തങ്ങളുടെ എല്ലാവിധ പിന്തുണയും പാകിസ്ഥാന് ചൈന ഉറപ്പുവരുത്തുന്നുണ്ട്. ഇത് സ്വന്തം പ്രതിരോധ മേഖലയെ സ്വയം പര്യാപ്തമാക്കാൻ വേണ്ടി ഇസ്ലാമാബാദ് നടത്തുന്ന ശ്രമങ്ങൾക്ക് ബീജിംഗ് നൽകുന്ന ഒരു പ്രോത്സാഹനവും പിൻബലവുമാണ്. തൽഫലമായി പാക് സായുധ സേനകളുടെ നവീകരണത്തിനും ആയുധ കലവറയുടെ വിപുലീകരണത്തിനും വേണ്ടി ചൈനയെയാണ് പൂർണ്ണമായും പാകിസ്ഥാൻ ആശ്രയിക്കുന്നതും. നിർമ്മിച്ചു നൽകുന്ന അത്യാധുനിക പടക്കപ്പലുകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ്.
പാകിസ്ഥാനിൽ ചൈനയ്ക്കുള്ള സാമ്പത്തിക താൽപ്പര്യങ്ങൾ. പാകിസ്ഥാനിൽ ചൈനയ്ക്കുള്ള തന്ത്രപരവും സാമ്പത്തികവുമായ താൽപ്പര്യങ്ങളുടെ ഒരു സുപ്രധാന ഉദാഹരണമാണ് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി അഥവാ സിപെക് എന്ന് നമുക്കറിയാം. പാകിസ്ഥാനിൽ ചൈന നടപ്പാക്കുന്ന വൺ ബെൽറ്റ് വൺ റോഡ് സംരംഭത്തിന്റെ ഒരു മുഖ്യ ഭാഗമായ ഈ പദ്ധതി ദക്ഷിണ ഏഷ്യയിലേക്ക് ബീജിംഗ് ഉദ്ദേശിക്കുന്ന ഒരു വലിയ തന്ത്രരചനയുടെ ആദ്യ നിർവഹണമാണെന്നതാണ് യാഥാർത്ഥ്യം. 21-ാം നൂറ്റാണ്ടിലെ ആഗോള ഭൗമരാഷ്ട്രീയം സാമ്പത്തിക താൽപ്പര്യങ്ങളെയും ശാക്തിക താൽപ്പര്യങ്ങളെയും പരസ്പര പൂരകങ്ങളാക്കുമ്പോൾ ഈ രണ്ട് വിഷയങ്ങളിലും തങ്ങളുടെ താൽപ്പര്യങ്ങൾ പൂർണ്ണമായും സംരക്ഷിക്കപ്പെടണമെന്ന് ചൈന ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവ രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതികൾക്കാണ് നിലവിൽ ചൈന ഊന്നൽ കൊടുക്കുന്നതും. പാകിസ്ഥാനിലും ഈ വിധത്തിലുള്ള പ്രവൃത്തികളാണ് ചൈന പ്രാവർത്തികമാക്കിയത്. ചൈനയുടെ പടിഞ്ഞാറൻ സിൻജിയാങ് പ്രവിശ്യയെ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയുമായി ബന്ധിപ്പിക്കുന്നത് വഴി പേർഷ്യൻ ഗൾഫുമായി കരമാർഗവും കടൽ മാർഗവും ബില്യൺ കണക്കിന് ഡോളറിന്റെ കച്ചവടമാണ് ചൈന ലക്ഷ്യമിട്ടത്. ഇതിനായി കുറഞ്ഞത് $60 ബില്യൺ പാകിസ്ഥാനിൽ ചൈന നിക്ഷേപിച്ചിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടുകളും വരുന്നത്. അതിവികസനം സംഭവിച്ചിട്ടുള്ള തങ്ങളുടെ കിഴക്കൻ മേഖലയെ അപേക്ഷിച്ച് താരതമ്യേന വികസനം കുറവായ തങ്ങളുടെ പടിഞ്ഞാറൻ മേഖലയെയും സമാന രീതിയിൽ അഭിവൃദ്ധിപ്പെടുത്തുക എന്നതായിരുന്നു സിപെക് പ്രൊജക്റ്റിലൂടെ ചൈന ലക്ഷ്യമിട്ടത്. ഈ പദ്ധതി വിജയിച്ചാൽ അതിൻ്റെ ഗുണഫലങ്ങളിലൂടെ നിങ്ങൾക്കും സാമ്പത്തിക ഉന്നതി കൈവരിക്കാമെന്നതായിരുന്നു പാകിസ്ഥാനോടുള്ള ചൈനയുടെ വാഗ്ദാനവും. അതുകൊണ്ട് തന്നെ സ്വന്തം ജനതയുടെ എതിർപ്പിനെ അവഗണിച്ചും സിപെക്കിനായി നിരവധി സൗജന്യങ്ങളാണ് പാകിസ്ഥാൻ ചൈനയ്ക്ക് വേണ്ടി അനുവദിച്ചതും. ചുരുക്കത്തിൽ പാകിസ്ഥാനിൽ ചൈനയ്ക്കുള്ള ബഹുവിധമായ താൽപ്പര്യങ്ങൾ ദക്ഷിണ ഏഷ്യയിലെ ഭൗമരാഷ്ട്രീയ സന്തുലനത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളവയാണ്. പേർഷ്യൻ ഗൾഫിലേക്കുള്ള ശാക്തിക സ്വാധീനം, തെക്ക് പടിഞ്ഞാറൻ ചൈനയിലെ ആഭ്യന്തര സുരക്ഷ, സാമ്പത്തിക വികസനം ഇവയെല്ലാം ബീജിംഗിന്റെ തന്ത്രപരമായ ആവശ്യങ്ങളാണ്. തൽഫലമായി ഇക്കാര്യങ്ങൾ നിറവേറ്റുന്നതിനായി സൈനിക സഹകരണം, പ്രതിരോധ വ്യവസായത്തിലെ പങ്കാളിത്തം, മേഖലയിലെ നയതന്ത്ര സ്ഥിരത എന്നീ വിഷയങ്ങളിൽ പാകിസ്ഥാനുമായി ഒത്തുചേർന്നുള്ള ഒരു പ്രവർത്തനം ചൈനയ്ക്ക് അനിവാര്യമാണ്. അതിനുമപ്പുറമാണ് പാകിസ്ഥാനിൽ അമേരിക്കയുടെയും ഇന്ത്യയുടെയും ഇടപെടൽ പരാജയപ്പെടുത്തുക എന്ന ചൈനയുടെ ദീർഘകാല ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ ഉദ്ദേശങ്ങൾ തങ്ങളുടെ പരിഗണനയിൽ ഉള്ളിടത്തോളം കാലം പാകിസ്ഥാനുമായുള്ള നിലവിലെ ബന്ധം കൂടുതൽ സുദൃഢമാക്കാനായിരിക്കും ചൈനയുടെ ശ്രമം. അഥവാ ഈ നീക്കം സംഭവ്യമായാൽ അത് ഇന്ത്യ സമുദ്രമേഖലയിൽ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതം എന്നത് ദൂരവ്യാപക ഫലങ്ങൾ സൃഷ്ടിക്കുന്നതുമായിരിക്കും.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.